Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നല്ല കിടിലം ഒരു 10 ബ്രീഡിംഗ് സെറ്റാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാര്യം ഇന്നത്തെ വീഡിയോയിൽ മൊത്തത്തിൽ നല്ല അടിപൊളി ബ്രീഡിംഗ് സെറ്റുകളാണ്. ഒരു സ്പെഷ്യൽ വീഡിയോ എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് നല്ല ബ്രീഡിംഗ് പെയറുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. റക്കുവള്ളയിലും ജാക്കിലും ഒക്കെ നല്ല നല്ല പ്രാവുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫീമെയിൽ ബേർഡ്സ് മാത്രമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുമെന്ന്. അത് നമ്മൾ ചൊവ്വാഴ്ച അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇന്നിപ്പോൾ നമ്മൾ ബ്രീഡിംഗ് സെറ്റുകളാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബേർഡ്സിൻ്റെ റേറ്റും ബാക്കി ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മൾ വീഡിയോയിൽ റേറ്റ് പറയുന്നതായിരിക്കത്തില്ല, കാരണം പല വീഡിയോയിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടത്. അപ്പോൾ റേറ്റ് അറിയണമെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് റേറ്റ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. റേറ്റും ബാക്കി ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചെങ്കിൽ മാത്രമേ നമുക്ക് പ്രാവ് ഏതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് സ്ക്രീൻഷോട്ടും കൂടെ അയച്ചു തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പ്രാവുകളെ പരിചയപ്പെട്ടു വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബ്രീഡിംഗ് സെറ്റ് എന്ന് പറയുന്ന സെറ്റ് വരുന്ന വെള്ളയിലാണ്. ഓക്കെ, ഇതിൽ നമ്മുടെ റൈറ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്ന മെയിലും അതുപോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്ന ഫീമെയിലുമാണ്. മെയിലിന് വാലിൻ്റെ അടിയിൽ ചെറിയൊരു നമ്മുടെ സബ്ജയുടെ ഒരു ചെറിയൊരു ഷെയ്ഡുണ്ട്. നല്ലൊരു കിടിലം ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ഈ കല്ലിൻ്റെ മുകളിൽ നിൽക്കുന്നതാണ് മെയിൽ ബേർഡ്. കയറയിലാണ് സെറ്റ് വരുന്നത്. അതുപോലെ തന്നെ കല്ലിൻ്റെ താഴെ നിൽക്കുന്ന ഫീമെയിലാണ്. നല്ല കിടിലം ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞുങ്ങൾ പറന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോടുകൂടിയാണ് എല്ലാ സെറ്റും തരുന്നത്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ഈ സബ്ജയിൽ റക്കുള്ള മെയിലും സബ്ജ ഫീമെയിലുമാണ്. നല്ല കിടിലം ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നമുക്ക് ഒരുപാട് റക്കുള്ള കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു നല്ലൊരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റ് തന്നെയാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ആ റക്കുള്ള കലങ്ക കണ്ണിൽ ഫീമെയിലാണ്. ഫീമെയിലാണ് ഡബിൾ കണ്ണിലാണ്. ഈ സൈഡ് കലങ്ക കണ്ണും അപ്പുറത്തെ സൈഡ് ചോരക്കണ്ണിലും അങ്ങനെ ഡബിൾ കണ്ണിലാണ്. അതുപോലെ തന്നെ ഈ ഒരു സുർമ കയറ മെയിലാണ്. നല്ല കിടിലം ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നമുക്ക് നല്ല നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്.
ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ഈ ജാക്കിപ്പുള്ളി കലങ്ക കണ്ണിലുള്ളത് മെയിലാണ്. അതുപോലെ തന്നെ ചോരക്കണ്ണിൽ ജാക്ക് ഫുൾ ജാക്ക് എന്ന ഫീമെയിലാണ്. നല്ലൊരു കിടിലം ബ്രീഡിംഗ് സെറ്റാണ്. നമുക്ക് ഒരുപാട് ജാക്കിപ്പുള്ളി കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു കിടിലം ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്ന് റിസൾട്ട് പ്രൂവണ്ടാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ് എന്ന് പറയുന്നത്. ഇതിൽ നമ്മുടെ വലത്തേ കൈയുടെ ഭാഗത്ത് നിൽക്കുന്ന മെയിലും അതുപോലെ തന്നെ ഇടത്തെ കൈയുടെ ഭാഗത്ത് നിൽക്കുന്ന ഫീമെയിലുമാണ്. നല്ല കിടിലം ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഏകദേശം ഒരു 15 മണിക്കൂർ റേഞ്ചിന് വെളിയിലോട്ട് പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ റക്കുവള്ളയിൽ കലങ്ക കണ്ണ് മെയിലും അതുപോലെ തന്നെ ഈ റക്കുവള്ളയിൽ ചോരക്കണ്ണിൽ ഫീമെയിലുമാണ്. നല്ലൊരു കിടിലം ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ കൂടുതലായിട്ട് റക്കുവള്ളയിൽ തന്നെയാണ് കിട്ടുന്നത്. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിംഗ് സെറ്റ്. കത്തങ്ങ ചാമ്പയിലുള്ളതാണും സുറുമ ഫീമെയിലുമാണ്. നല്ലൊരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ഒറിജിനൽ കത്തങ്ങ ചാമ്പയിൽ നല്ലൊരു കിടിലം മെയിലാണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. നമുക്ക് ചാമ്പയിലൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ആ കലങ്ക കണ്ണിൽ ഷായിലി മെയിലും അതുപോലെ തന്നെ റക്കുവള്ള ഫീമെയിലുമാണ്. നല്ലൊരു ഹെവി ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിക്ക് പറന്നിട്ടുണ്ട്. നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന സബ്ജ വാലുവെള്ളം വന്നിട്ട് ഫീമെയിലും അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് ചാമ്പ കാശ്മീരി ചാമ്പയിൽ മെയിലുമാണ്. നല്ലൊരു ബ്രീഡിംഗ് സെറ്റാണ്. നമുക്ക് ചാമ്പയിൽ വാലുവെള്ള കുഞ്ഞൊക്കെ ഒരുപാട് തന്നിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമ്മൾ നിലവിൽ കൊടുക്കുന്നത്. 10 സെറ്റുണ്ട്. നമുക്കിതിപ്പം മെയിൽ ഫീമെയിൽ പൊട്ടിച്ച് ആവശ്യമുള്ളവർക്ക് അങ്ങനെയും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ബേർഡ്സ് ഹോൾഡ് ചെയ്യേണ്ടവർ ദയവ് ചെയ്ത് അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അതുപോലെ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ വന്ന് ബേർഡ്സിനെ കണ്ട് എടുക്കുന്നതിനും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് കണ്ട് നിങ്ങളെങ്ങനെയാണോ ഒരു ബേർഡിനെ ജഡ്ജ് ചെയ്ത് എടുക്കുന്നത് അതുപോലെ നോക്കി എടുക്കാവുന്നതാണ്. അതിലൊന്നും വിഷയമില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കും അത് തന്നെയാണ് സന്തോഷം. അതുപോലെ നമുക്ക് ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.